അപ്പൊ അദ്ദേഹത്തിന്റെ അത്ര സംസ്കാരവും അദ്ദേഹത്തിന്റെ അത്ര മര്യാദയും എനിക്കില്ല.
താങ്കളെപ്പോലെ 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 ഏത് ഏത് കാര്യത്തിനും ഒരു തരത്തിലുള്ള ഉദ്ദേശശുദ്ധിയുമില്ലാതെ ഏ വളവളാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന താങ്കളോടൊപ്പം
അപ്പൊ ദയവ് ചെയ്ത് അങ്ങയോട്, അല്ല അങ്ങ് ബുദ്ധിമുട്ടണ്ട. ആങ്കർ എന്ന നിലയിൽ, അപ്പൊ ആങ്കർ
ശ- ശരി ശരി
ചർച്ചയിൽ പങ്കെടുക്കാൻ വിളിക്കേണ്ടെന്ന് ഞാൻ അങ്ങോട്ട് പറയാതിരിക്കായിരുന്നു.
എന്ന നിലയിൽ എനിക്ക് അങ്ങയോട് അക്കാര്യത്തിൽ ഒരു അഭ്യർത്ഥന.
ശരി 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 വാഗ്വാദം
നിങ്ങളെ ഞങ്ങൾ ഉന്നയിക്കപ്പെട്ട
അല്ല, അതാ പറഞ്ഞേ,
വേണ്ട.
ആരോപണത്തിന് എന്തെങ്കിലും രേഖാപരമായിട്ട് മറുപടി, ഒരു ലൂസ് ടോക്കറായിട്ട് ഒളിച്ചോടരുത്.
കേസുണ്ട്, കോടതിയുണ്ടല്ലോ, കേസ് കൊടുക്കാം, സ്വന്തമായി കുപ്പായി ഉണ്ടല്ലോ.
ശരി. B R M Shafeer, K Karunakaran സർക്കാരിന്റെ കാലത്ത് നടന്ന ഏറ്റവും പ്രമാദമായ സംഭവമായിരുന്നു കൂത്തുപറമ്പ് വെടിവെപ്പ്. അഞ്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൊല്ലപ്പെട്ട സംഭവം. അന്നത്തെ പോലീസുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചാർജുകളിൽ ഇരുന്ന ഒരാളാണ് അന്ന് thalassery എ എസ് പി ആയിരുന്ന രവാഡ ചന്ദ്രശേഖർ. അന്ന് പത്മകുമാറായിരുന്നു കണ്ണൂർ എസ് പി. നമുക്കറിയാം ടി ടി ആന്റണിയാണ് വെടിവെപ്പിനുള്ള ഉത്തരവ് കൊടുത്തത് മജിസ്ട്രേറ്റ് അധികാരം ഉപയോഗിച്ച്. ഹക്കീം ബത്തേരി എന്ന ഡിവൈഎസ് പി ആയിരുന്നു അതിലെ ഈ പറഞ്ഞ ആക്ഷനിൽ നടുനായകത്വം വഹിച്ചത്. ആ കാലം കടന്നുപോയി, ഉദ്യോഗസ്ഥർ പലതരത്തിലുള്ള ചുമതലകളിൽ വന്നു. ഈ ഉദ്യോഗസ്ഥൻ തന്നെ എസ് പി അടക്കമുള്ള ചാർജുകളിൽ പ്രവർത്തിച്ചു. ഒടുവിൽ കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ പതിനെട്ട് കൊല്ലം പ്രവർത്തിച്ചതിന് ശേഷം അദ്ദേഹം ഇപ്പോൾ കേരളത്തിന്റെ പോലീസ് മേധാവിയായി വരുമ്പോൾ അത്ഭുതമോ ആശ്ചര്യമോ ഉണ്ടോ? അതിൽ വിമർശനാത്മകമായി എന്തെങ്കിലും ഉണ്ടോ?
രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ട സംഭവത്തെ സംബന്ധിച്ച് ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി വാതോരാതെ സംസാരിച്ചപ്പോൾ അവിടെ ഒരിടത്തും തന്നെ M V Raghavan, C M V, M V Raghavan എന്ന പദം മനഃപൂർവ്വം ഒഴിവാക്കി കളഞ്ഞതോ അങ്ങ് വിഴുങ്ങിക്കളഞ്ഞതോ ആണ്. നിങ്ങൾ പറയേണ്ടത് എന്താണ്? ഒരു സോ ഒരു പിന്നെ ഒരു ബാങ്കിന്റെ പിന്നെ ഈവനിങ് ശാഖ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വരുന്ന അന്നത്തെ യു ഡി എഫിന്റെ മന്ത്രി എം വി രാഘവനെ രണ്ടായിരത്തോളം പേർ ചേർന്ന് തടഞ്ഞു വെക്കുകയും പ്രകോപനപരമായി മുദ്രാവാക്യം വിളിക്കുകയും അത് പിന്നീട് പോലീസ് സംഘർഷത്തിലേക്ക് പോവുകയും പോലീസിനെ വേട്ടയാടാൻ ശ്രമിക്കുകയും മന്ത്രിയുടെ ജീവന് തന്നെ അപകടകരമായ രീതിയിലുള്ള സിറ്റുവേഷൻ ഉണ്ടായി എന്നതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അവിടെ വെടിവെപ്പ് നടത്തുകയും ചെയ്തു എന്നുള്ളതാണ് കേസ്. ആ കേസുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായിട്ടും പലതരത്തിലുള്ള അന്വേഷണങ്ങൾ നടന്നു.
അല്ല ഷഫീർ, അത് മാത്രമല്ല കേട്ടോ, അതായത് മന്ത്രി കണ്ണൂർ എത്തിയപ്പോൾ തന്നെ കൂത്തുപറമ്പിലേക്ക് പോകരുത് എന്ന് പോലീസ് നിർദ്ദേശിച്ചിരുന്നു.
അല്ല പറയാം, ഞാൻ പറഞ്ഞുതരാം.
ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. കൂത്തുപറമ്പിലേക്ക് മന്ത്രി പോയാൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പുകൾ ഉണ്ടായിരുന്നു.
അതിനെ പോവാതിരിക്കേണ്ട കാര്യം എന്താ? അല്ല
ഇതെല്ലാം ഞാൻ അവിടെ ചെല്ലും എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി പോയി അതിനുശേഷം ഉണ്ടായ സംഭവമാണ്.
അല്ല എന്തുകൊണ്ട് പൊയ്ക്കൂടാ? അല്ല ഒരു മിനിറ്റ്, ഒരു പോലീസ് ഉദ്യോഗ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥൻ അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞാൽ പോകേണ്ടാതിരിക്കേണ്ട കാര്യം എന്താണ്? ഒരു മന്ത്രിക്ക് അദ്ദേഹത്തിന്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ചും അദ്ദേഹത്തിന്റെ ഡ്യൂട്ടിയെ സംബന്ധിച്ചും ഒരു മന്ത്രിയുടെ പ്രവർത്തന മണ്ഡലത്തിലെയും അദ്ദേഹത്തിന്റെ കാര്യശേഷിയെ സംബന്ധിച്ചും അദ്ദേഹത്തിന്റെ പ്രയാണത്തെ സംബന്ധിച്ചും അദ്ദേഹത്തിന് തീരുമാനമെടുക്കാനുള്ള അവകാശം ഈ ജനാധിപത്യ രാജ്യത്തില്ലേ? തടയാൻ എവർക്ക് എന്ത് അവകാശമാണുള്ളത്? ഇവിടുത്തെ പ്രശ്നം എന്താണ്? ആയിരത്തി രണ്ടായിരത്തോളം ഡിവൈഎഫ്ഐ പ്രവർത്തകന്മാരെ കൊണ്ടുവന്ന് നിർത്തി പ്രകോപനപരമായ മുദ്രാവാക്യം വിളിച്ചു അവരെ കെണിയിൽ വീഴ്ത്തുകയായിരുന്നു. ഞാൻ ആ മരിച്ച ഒരാളെയും ഞാൻ അവരെ അബ്യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം മരിച്ചവരാണ്, അവരുടെ കുടുംബത്തിന് നഷ്ടപ്പെട്ടവരാണ്, അതിലേറെ പ്രയാസപ്പെടുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. ഇവിടുത്തെ പ്രശ്നം എന്താണ്? രണ്ട് കാര്യങ്ങളാണ് അതിനകത്ത് ഞാൻ ഞാൻ എൻ്റെ ശ്രദ്ധ ക്ഷണിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, സ്വാശ്രയ വിദ്യാഭ്യാസത്തിനെതിരെ ഒരു സ്വകാര്യ പിന്നെ മൂലധനത്തോടു കൂടി ഒരു കോളേജുകൾ വരുന്നതിനെതിരായി ഒരു ട്രസ്റ്റിന്റെ കീഴിൽ സംസ്ഥാന സർക്കാരുമായുള്ള പങ്കാളിത്തത്തോടു കൂടി ഒരു സ്വാശ്രയ സഹകരണ മേഖലയിൽ ഒരു മെഡിക്കൽ കോളേജ് വരുന്നതിനെതിരായി അല്ലെങ്കിൽ സഹകരണ മേഖലയിലെ മെഡിക്കൽ കോളേജുകളിലെ സീറ്റ് ഷെയറിംഗുമായി ബന്ധപ്പെട്ട് ഒരു തർക്കം ഉന്നയിക്കപ്പെട്ടാൽ അത് സ്വാശ്രയ വിദ്യാഭ്യാസമാണ്, കച്ചവടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ കേരളം കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ പ്രക്ഷോഭം നയിച്ച എസ് എഫ് ഐ മാപ്പ് പറയണം. എന്താ പറയേണ്ട കാര്യം? ഒന്നാമത്തെ സംഭവം, ഈ സംഭവങ്ങൾക്കെല്ലാം നിദാനമായ എം വി രാഘവൻ എന്ന് പറയുന്ന ആളിനെയും അദ്ദേഹത്തിന്റെ മകനെയും നിങ്ങളുടെ പാർട്ടി അവസാന കാലഘട്ടങ്ങളിൽ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തിന്റെ പാർട്ടി ഓഫീസ് എം വി ജയരാജൻ നേതൃത്വത്തിൽ പിടിച്ചെടുത്തു വെച്ചു. ആ പാർട്ടിയുടെ പകുതി ഭാഗം നിങ്ങളിലേക്ക് വിഴുങ്ങിയെടുത്തു. ആ എം വി രാഘവന്റെ അവസാന കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തെ തന്നെയും നിങ്ങൾ തട്ടിയെടുത്തു. എന്നിട്ട് ഇപ്പൊ വന്നിട്ട് കൂത്തുപറമ്പ് വെടിവെപ്പിനെ കുറിച്ച് പറഞ്ഞാൽ പുഷ്പന്റെ ആത്മാവ് പോലും മറുപടി പറയും. നിങ്ങൾക്കറിയാം, ഉന്നത വിദ്യാഭ്യാസ കൗൺസിലുമായി ബന്ധപ്പെട്ട് വന്നയാളിന്റെ ചെകിട അടിച്ച് പൊട്ടിച്ചു. എന്നിട്ട് ഇപ്പൊ വിദേശ സർവകലാശാലകളാകാം, വിദേശ സർവകലാശാലകളുടെ ഫ്രാഞ്ചൈസി ആകാം, സ്വാശ്രയ കോളേജുകളാകാം, സ്വാശ്രയ കോളേജുകൾക്ക് കീഴിൽ ട്രസ്റ്റുകളാകാം, മാനേജ്മെന്റ് കോട്ടകൾ സർക്കാരിന്റെ കോട്ടകളിൽ നിന്ന് എക്സസ് വന്നാൽ മാനേജ്മെന്റ് കോട്ടയിലേക്ക് മാറാം. എന്തെല്ലാം തരത്തിലാണ് നിങ്ങളുടെ നയം മാറിയത്? എങ്ങനെയാണ് എസ് എഫ് ഐക്ക് ഇങ്ങനെ മാറാൻ പറ്റുക? ഇന്ന് നിങ്ങൾക്കിപ്പോ സമരമില്ല. അപ്പോ അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, പിന്നെ പ്രതിഷേധിക്കുന്നവരെ വെടിവെച്ച് കൊല്ലാമോ എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. The question arise by him. എന്താണ് പ്രശ്നം ഇവിടുത്തെ? അപ്പോ തിരിച്ചൊരു ചോദ്യം, ഇതേ കണ്ണൂരിന് തൊട്ടടുത്താണ് മാടായി. നിങ്ങൾ മാടായി മാടൻ എന്നാണ് ശ്രീ എം വി രാഘവനെ കുറിച്ച് പറഞ്ഞിരുന്നത്. ആ മാടായിയിൽ നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയുടെ ബസ്സിന് നേരെ കരിങ്കൊടി കാണിച്ചവർക്കെതിരായി നിങ്ങൾ അഴിച്ചുവിട്ട അക്രമമോ? നിങ്ങളുടെ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? ചെടിച്ചട്ടി കൊണ്ട് തലക്കടിക്കപ്പെട്ട കരിങ്കൊടി കാണിക്കപ്പെടുന്ന പ്രവർത്തകന്റെ തലയ്ക്ക് അടിച്ചതിന് ശേഷം ജീവൻ രക്ഷാ പ്രവർത്തനമാണ് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് സമരത്തോട് പുച്ഛഭാവം കാണിച്ച മുഖ്യമന്ത്രിക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഓശാനവാടി എസ് എഫ് ഐ നേതാവിന് എങ്ങനെയാണ് ഈ ഫ്ലോറിൽ വന്നിരുന്നിട്ട് സമരം സമരമായിരുന്നു എന്ന് പറയാൻ?
ശരി
എന്നാണ് നിങ്ങൾക്ക് ഇത്ര സമരത്തോട് ഇത്ര പുച്ഛമുണ്ടായത്?
ശരി,
ഇനി അതാണ് രണ്ടാമത്തെ വിഷൻ. മൂന്നാമത്തെ വിഷൻ എന്താണ്? രവത ചന്ദ്രശേഖരനെ നിങ്ങൾ കുടുക്കാൻ നോക്കിയില്ലേ എന്നുള്ളതാണ്. നിങ്ങളുടെ പിന്നെ നിങ്ങൾ അധികാരത്തിൽ വന്നതിന് ശേഷം സഖാവ് ഇ കെ നായരുടെ കാലഘട്ടത്തിൽ നിങ്ങളെ സ്വകാര്യ അന്യായം കൊടുത്തിട്ട് കേസെടുക്കാൻ ശ്രമിച്ചില്ലേ? അതിനുശേഷം ആ കേസിനെതിരായി ഹൈക്കോടതി പോയപ്പോ നിങ്ങൾ ശ്രീ ജസ്റ്റിസ് പത്മനാഭൻ കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്തില്ലേ? കേസെടുത്തപ്പോ പ്രോസിക്യൂഷൻ അനുവാദം വാങ്ങാതെ കേസെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി തള്ളിയില്ലേ? ഹക്കീം ബത്തേരിയുടെ കേസും ഈ രവത ചന്ദ്രശേഖരൻ ഉൾപ്പെടെയുള്ളവരുടെ എഫ് I ആറും ഹൈക്കോടതി ക്വാഷ് ചെയ്തില്ലേ? നിങ്ങൾ എം വി രാഘവനെതിരായി നിങ്ങൾ സുപ്രീം കോടതി വരെ ഫൈറ്റ് ചെയ്തില്ലേ? സുപ്രീം കോടതി ആ കേസ് ഒന്നാകെ സ്റ്റേ ചെയ്ത് മാറ്റിയില്ലേ? ഇതൊക്കെ ചരിത്രത്തിൽ ചരിത്രത്തിന്റെ താളുകളിൽ പഠിച്ചിട്ട് പറയുകയാണ്.
ശരി
ഇനി മൂന്നാമത്തെ കാര്യം, എന്തുകൊണ്ടാണ് രവത ചന്ദ്രശേഖർ, എന്തുകൊണ്ട് നിങ്ങൾ യോഗേഷ് ഗുപ്ത എടുത്തില്ല? അതാണ് ഞാൻ നിങ്ങളുടെ ചർച്ചയ്ക്ക് വെക്കാൻ പോകുന്ന രണ്ടാമത്തെ കാര്യം. യോഗേഷ് ഗുപ്ത എടുത്താൽ നിങ്ങളുടെ പി പി ദിവ്യയും കുടുംബവും കൊടുക്കും. കാർട്ടക്സ് കമ്പനിയുമായി ബന്ധപ്പെട്ട ഭൂമി ഇടപാടുകൾ പൊങ്ങും. അതിന്റെ ഓഹരി ഷെയറിനെ സംബന്ധിച്ച് കെ എസ് യുവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷമ്മാസ് കൊടുത്ത പരാതിയിൽ യോഗേഷ് ഗുപ്ത വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കാൻ ഫയലെടുത്തു എന്ന ഒറ്റ കാരണത്താലല്ലേ അദ്ദേഹത്തെ മാറ്റിയിട്ട് ഒരു പാനലിൽ പോലും അംഗമല്ലാതിരുന്ന ആർ എസ് എസുകാരനായ ആർ എസ് എസിന്റെ ഇപ്പോഴത്തെ ഹെഡ്ഗേവാർ ശ്രീ ആരാണ് അദ്ദേഹത്തിന്റെ പേര്, ഹൊസബലെ, ദത്താത്രേയ ഹൊസബലയെ തൃശ്ശൂർ പോയി കണ്ട് അനുവാദം വാങ്ങിയ രാംമാധവന്റെ മുമ്പിൽ മുട്ടിട്ട് വീണ A D G P M R Ajith കുമാറിനെ ഡി ജി പി ആക്കാൻ പാനലിന് പുറത്തുള്ള പന്ത്രണ്ട് സ്റ്റേറ്റുകളെ പോലെ കേരളവും ആവർത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തെല്ലാം ശ്രമങ്ങൾ നടത്തി നോക്കി.
ശരി
എം ആർ അജിത് കുമാറിനെ പ്രതിഷ്ഠിക്കാൻ നിങ്ങൾ സുപ്രീം കോടതിയുടെ അഭിഭാഷകരെടുത്ത് നിങ്ങൾ നിയമോപദേശം തേടിയല്ലോ, നിങ്ങൾ എ ജിയോട് നിയമോപദേശം തേടിയല്ലോ. അപ്പോ പറഞ്ഞു അത് അത് ശരിയല്ല, അതിനകത്തൊരു എക്സ്പെർട്ട് കമ്മിറ്റിയുടെ ഒപ്പീനിയൻ അവഗണിച്ചുകൊണ്ട് പോയാൽ അത് ഹൈക്കോടതിയിൽ നിയമ പോരാട്ടം നടക്കുമെന്ന് കണ്ടത് കൊണ്ടല്ലേ നിങ്ങൾക്ക് എം ആർ അജിത് കുമാറിനെ മാറ്റാൻ പറ്റാതെ വന്നത്.
ശരി.
ഒത്ത തികഞ്ഞ ആർ എസ് എസുകാരനായ ആർ എസ് എസ് ബന്ധമുണ്ടെന്ന് പരസ്യമായി സമ്മതിച്ച പിണറായി വിജയന്റെ മകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആർ എസ് എസുമായി ചേർന്ന് പൂരം കലക്കിയെന്ന ആരോപണം നേരിടുന്ന ഡി ജി പി കഴിഞ്ഞയാഴ്ച ദർബേഷ് സാഹിബ് അദ്ദേഹം കഴിഞ്ഞ ആഴ്ച കൊടുത്ത റിപ്പോർട്ട് പ്രകാരം പൂരം കലക്കുകയായിരുന്നു.
ശരി ശരി, ആ വിഷയത്തിലേക്ക് വരാം.
പൂരം കലക്കുന്നതിൽ ഉത്തരവാദിത്തമുണ്ട് എന്ന് പറയപ്പെടുന്ന ആളിനെ ഡി ജി പി ആക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട അവസാനം നിങ്ങളുടെ ആഭ്യന്തരമന്ത്രി മുഖ്യമന്ത്രിക്ക് അവസാനം ഇദ്ദേഹത്തിന്റെ പേര് അംഗീകരിക്കേണ്ടി വന്നു.
ശരി ശരി ശ്രീ ശ്രീ ജെയ്ക് സി തോമസ്, ഇവിടുത്തെ പ്രശ്നം പക്ഷേ ഇപ്പോൾ മുപ്പത് കൊല്ലമോ നാൽപ്പത് കൊല്ലമോ മുമ്പ് നടന്ന കാര്യമല്ല.
ഇതല്ലേ സംഭവം?
ഇപ്പോൾ ഉന്നയിക്കപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ആരോപണം, യോഗേഷ് ഗുപ്തയെ എന്തിന് മറികടന്നു, യോഗേഷ് ഗുപ്ത എന്തുകൊണ്ട് അനഭിമതനായി, എന്തുകൊണ്ടാണ് വിജിലൻസ് ഡയറക്ടർ സർക്കാരിന് വിശ്വാസമില്ലാത്ത ആളായി മാറിയത് എന്ന ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തേത്, സംഘപരിവാർ വൽക്കരണം എന്ന ആരോപണം കുറെ കാലമായി ഉന്നയിക്കുന്നുണ്ട് പല കോർണറുകളിൽ നിന്ന്. ഇപ്പോൾ നിങ്ങളുടെ എം എൽ എ ആയിരുന്ന പി വി അൻവർ ഉന്നയിച്ചു, എം എൽ എ ആയിരിക്കുമ്പോൾ തന്നെ കോൺഗ്രസ് ഉന്നയിക്കാറുണ്ട്. ഒരു വേള ആനി രാജ സി പി ഐയുടെ ദേശീയ നേതാവ് കടുത്ത വാചകം പറഞ്ഞു. അപ്പോൾ ഈ പറയുന്ന ആരോപണങ്ങളുടെ ഒക്കെ ആ ഒരു ഒരു ബോഗി ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഏതാണ്ട് ഇരുപത് മിനിറ്റാണെന്ന് തോന്നുന്നു. ഏതാണ്ട് ഒരു പത്ത് മിനിറ്റോളം കോൺഗ്രസ് പ്രതിനിധിയും മറ്റൊരു പത്ത് മിനിറ്റോളം ബി ജെ പിയുടെ പ്രതിനിധിയും. അതിൽ ബി ജെ പിയുടെ പ്രതിനിധി ഏറ്റവും ഒടുവിൽ സി പി I എമ്മിനെ സംബന്ധിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ പല കാലയളവിൽ വിളമ്പി വെച്ചിട്ടുള്ള പല നുണകളും അദ്ദേഹത്തിന്റെ വാദമുഖങ്ങളായി അവതരിപ്പിച്ചു. അങ്ങനെ എനിക്ക് സമയം അനുവദിക്കണമെന്ന് നിശ്ചയമായി ഞാൻ അവകാശപ്പെടും. കാരണം ഈ രണ്ട് പ്രതിനിധികളും പതുപ്പത്ത് മിനിറ്റ് വീതമെടുത്ത് നട്ടാൽ കുരുക്കാത്ത പല നുണകളും അതിലേറിയ പങ്കും കോൺഗ്രസ് പ്രതിനിധികളാണെന്നുള്ളതാണ് പ്രത്യേകത. സാധാരണഗതിയിൽ നസ്രയത്തിൽ നിന്ന് നന്മ പ്രതീക്ഷിക്കണോ എന്നുള്ളൊരു വാക്യമുണ്ട്. ആ വാക്യം സ്വാഭാവികമായി ഞാനിവിടെ ഓർത്തു. കാരണം എപ്പോഴൊക്കെ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നുണ്ടോ അപ്പോഴൊക്കെ രാഷ്ട്രീയ പ്രവർത്തകരായിട്ടുള്ളവരുടെ കുടുംബാംഗങ്ങളെ സംബന്ധിച്ച്, ജീവിത പങ്കാളികളെ സംബന്ധിച്ച്, മാതാപിതാക്കളെ സംബന്ധിച്ച് നട്ടാൽ കുരുക്കാത്ത അപഹാസ്യമായ പരാമർശങ്ങളും നുണകളും പറഞ്ഞുകൊണ്ടാണോ നമ്മൾ രാഷ്ട്രീയത്തിൽ സംവദിക്കേണ്ടത്? ഞാൻ സത്യസന്ധമായും എത്ര പേരെ തിരിച്ചു വേണമെങ്കിൽ എനിക്ക് അതേ
ഏതാണെന്ന് ചോദിച്ചേ അഭിലാഷ്?
അല്ല, അദ്ദേഹം പറയട്ടെ.
മാനകം മാനദണ്ഡമായി സ്വീകരിച്ചാൽ എത്ര ആളുകളെ കുറിച്ച് എനിക്ക് പറയാം, എത്ര ആളുകളെ കുറിച്ച്
അല്ല, അത് അതൊന്ന് ചോദിച്ചേ, എന്താണെന്ന് ക്ലാരിഫൈ ചെയ്ത് പോവാ നമുക്ക്. നട്ടാൽ കുരുക്കാത്ത കുടുംബ ബന്ധത്തെ സംബന്ധിച്ച് പറഞ്ഞതിന് ഒരു കഥ
അല്ല,
അങ്ങ് എത്രയോ മര്യാദരഹിതമായ നിലയിലാണ്
പറയാമോ?
ശരി, അദ്ദേഹം പറയട്ടെ.
ഇടപെടുന്നത്. ഒരു ചർച്ചയിൽ എങ്ങനെ ഒരാൾ ഇടപെടാൻ പാടില്ല, ഒരു ഒരു ചർച്ചയിൽ ഒരാൾ എന്താകാൻ പാടില്ല, ഒരു സംവാദത്തിൽ എങ്ങനെ ഇടപെടാൻ പാടില്ല എന്ന് ചോദിച്ചാൽ ദാ ഇങ്ങനെ എന്ന് ഞാൻ മറുപടി പറയും. ഞാൻ മറുപടി പറയുന്നത് മാത്രമല്ല, ഈ ചർച്ച കാണുന്ന പ്രേക്ഷക സമൂഹത്തിന് അക്കാര്യത്തിൽ ഒരു ധാരണയുണ്ടാകും. ഞാൻ സംസാരിച്ചപ്പോൾ മാത്രമല്ലോ അങ്ങിങ്ങനെ ഇടപെടാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഞാൻ പറയുന്നു, രാഷ്ട്രീയത്തെ അല്പം കൂടെ ദാർശനികമായും ആശയപരമായും മനസ്സിലാക്കാൻ അങ്ങയുടെ അത്ര പാണ്ഡിത്യവും വലിപ്പവും അറിവും ഒന്നും എനിക്കില്ലെങ്കിലും അങ്ങ് അക്കാര്യത്തിൽ ശ്രമിക്കണമെന്ന വിനീതമായ അഭ്യർത്ഥന ഞാൻ അങ്ങയോട് നടത്തുകയാണ്. കാരണം എന്താണ്, അങ്ങ് ചർച്ച ആരംഭിച്ച് ദീർഘസമയം ആവർത്തിക്കാൻ ശ്രമിച്ചൊരു ആരോപണം കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് കൂടിയായിരുന്ന ശ്രീമതി പി പി ദിവ്യക്കെതിരെയാണ്. അദ്ദേഹം പറയുന്നു, ഏതോ ഒരു കെ എസ് യുവിന്റെ ഉചിതനായ നേതാവ് അദ്ദേഹത്തിനെതിരെയുള്ള തെളിവുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, വൻ അഴിമതി കണ്ടെത്തിയിരിക്കുന്നു, ഏതോ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആ കാര്യത്തിൽ അവരെ തൂക്കിക്കൊല്ലാൻ പര്യാപ്തമാകുമാറ് കേസെടുത്ത് ഇപ്പോൾ തന്നെ വിധി പ്രസ്താവത്തിന് യോഗ്യമായ നിലയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു, ആ പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹം എന്നൊക്കെ പറഞ്ഞിട്ട് ദീർഘസമയം എടുത്തുകൊണ്ട് അദ്ദേഹത്തെയും അവരുടെ കുടുംബത്തെയും ഒക്കെ വേട്ടയാടാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുകയാണ്. കോൺഗ്രസ് നേതാവ് മനസ്സിലാക്കേണ്ടത്, അങ്ങനെ തൂക്കിക്കൊല്ലാൻ പര്യാപ്തമായ മുതല് അതല്ലെങ്കിൽ തെളിവ് അങ്ങയുടെ കയ്യിലോ അങ്ങയുടെ ശിഷ്യനായി കെ എസ് യുക്കാരന്റെ കയ്യിലോ ഉണ്ടെങ്കിലേ കൊണ്ട വിജിലൻസ് കോടതിയിൽ ഒരു കേസ് കൊടുക്കുന്നേ. കുറെ കേസ് കൊടുത്തിപ്പോ നല്ല പാണ്ഡിത്യം അവകാശപ്പെടുന്ന പല പ്രമുഖന്മാരും വീട്ടിലിരിക്കുന്നുണ്ടല്ലോ. അങ്ങയുടെ അഭിഭാഷക പാണ്ഡിത്യത്തിന് അത്രത്തോളം കരുത്തില്ല എന്നാണ് അങ്ങ് കരുതുന്നതെങ്കിൽ പ്രൊഫഷണൽ കോൺഗ്രസിന്റെ നേതാവുണ്ടല്ലോ, വിജിലൻസ് കോടതിയിലും ഹൈക്കോടതിയിലും ഒക്കെ തുടരെ തുടരെ കേസ് കൊടുത്ത് എന്തിനധികം തൃശൂർ കേരളവർമ്മ കോളേജിൽ ഒരു വോട്ടിന് തോറ്റ കെ എസ് യുവിനെ കേസ് കൊടുത്ത് ഏഴ് വോട്ടിന് തോപ്പിച്ച അഭിഭാഷക പ്രമുഖന്മാരുണ്ടല്ലോ. അതൊക്കെ അങ്ങേക്കാൾ തലമുതിർന്നവരാണെന്ന് അവകാശപ്പെടുന്നവരാണ്. കൊണ്ട കേസ് കൊടുക്കണം മിസ്റ്റർ, എന്നിട്ട് വധശിക്ഷയ്ക്ക് തൂക്കുകയർ വാദിച്ചു കൊടുക്കണം. അല്ലാതെ ഒരു ഫ്ലോറിൽ വന്നിരുന്നിട്ട് അവസരം ലഭിക്കുമ്പോ നട്ടാക്കുരുക്കാത്ത നുണയും വായിൽ കിടക്കുന്ന നാക്കിന് ലൈസൻസ് ഇല്ല എന്നുള്ളത് കൊണ്ട് എന്ത് വൃത്തികേടും പറയാമെന്ന് അങ്ങ് കരുതരുത്. അങ്ങനെ പറഞ്ഞാൽ തിരിച്ച് പലതും കേൾക്കേണ്ടതായിട്ട് വരും. പക്ഷെ മാതൃഭൂമിയുടെ ചർച്ചാ ഫ്ലോറാണെന്നുള്ളതുകൊണ്ട് മര്യാദ ഒരു ബലഹീനതയായിട്ട് കോൺഗ്രസ് പ്രതിനിധി ദയവ് ചെയ്ത് കാണല്ലേ. അങ്ങ് മനസ്സിലാക്കണം. മുഖ്യമന്ത്രിക്കെതിരെ പറയുന്നു, കുടുംബാംഗങ്ങൾക്കെതിരെ പറയുന്നു, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ പറയുന്നു, അവരുടെ കുടുംബാംഗങ്ങൾക്കെതിരെ പറയുന്നു.
മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞ എന്താ കുഴപ്പം?
എന്ത് മര്യാദകേടും വിളിച്ചു പറയാന്നാണ് അങ്ങ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയൊന്നുമല്ല രാഷ്ട്രീയത്തെ കാണേണ്ടത്. അങ്ങ് ദയവ് ചെയ്ത് അക്കാര്യം തിരിച്ചറിയേണ്ടതുണ്ട്.
കൊണ്ടുവന്ന് ഭാര്യ മക്കളെ കൊണ്ടുവന്ന് ഉദ്യോഗസ്ഥന്മാരുടെ യോഗത്തിൽ ഇരുത്തി ഇതുപോലുള്ള വിമർശനം കേൾക്കേണ്ടി വരും.
പിന്നെ പോലീസ് ആർ എസ് എസ് ബന്ധം
ശരി,
പോയി പിണറായി വിജയനോട് പറയും, നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പറയും.
അല്ലേ? പോലീസ് ആർ എസ് എസ് ബന്ധം. അങ്ങ് നിക്ക്. അങ്ങേക്കെന്താ
അടുത്ത
ഞങ്ങളുടെ നികുതി പണം വാങ്ങിച്ചുകൊണ്ട് സർക്കാരെ
അങ്ങേക്കെന്താ പൊള്ളിയോ?
ശരി ശരി, അത് താങ്കൾ
പൊള്ളിയോ
ഏ
പറഞ്ഞല്ലോ, ഇനി അതിനുള്ള മറുപടി.
അങ്ങേക്ക്?
ആ വിഷയത്തിലാണ്, അതിലാണല്ലോ തർക്കിച്ചത്,
പൊള്ളിയോ അല്ലേ?
ശരി ശരി ശരി
ആ വിഷയത്തിലല്ലേ തർക്കിച്ചത്.
അങ്ങേക്ക് പൊള്ളി അല്ലേ?
ശരി ശരി ശരി, ജയിക്കിന്റെ അവസരം.
അല്ലേ?
എന്തായിരുന്നു കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മക്കൾക്കും കുടുംബത്തിനും
അങ്ങേക്ക് പൊള്ളി.
ശരി, ആ
അദ്ദേഹത്തിന്റെ ചെറുകുട്ടിക്കും
മിണ്ടാതിരിക്കണം, അങ്ങ്
ആ ആരോപണം താങ്കൾ
വീടില്ലാത്ത ഉന്നതതല ഉദ്യോഗസ്ഥന്മാരുടെ യോഗത്തിൽ എന്താ
മിണ്ടാതിരിക്കണമെന്നേ, അങ്ങ്
നാലഞ്ച് തവണ
പങ്കാളിത്തം?
മിണ്ടാതിരിക്കണം.
പറഞ്ഞതാണല്ലോ, ഇനി അതിന് മറുപടി.
എന്തിനാ അവിടെ കൊണ്ടുവന്നിരുത്തി?
ശരി, അത് പറഞ്ഞതാണല്ലോ ഷഫീറെ, പറയൂ.
ആങ്കർ ഇതിൽ ഇടപെടണം, ആങ്കർ ഇതിൽ ഇടപെടണം.
ഉദ്യോഗസ്ഥന്മാരുടെ യോഗത്തിൽ കയറിയിരിക്കാൻ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ
ഞാൻ ഇതുവരെ
ശരി ശരി
മകൾക്കും അവരുടെ കുടുംബത്തിനും എന്ത് അവകാശം?
ഒരാളുടെയും കുടുംബാംഗങ്ങളെ കുറിച്ചോ ബന്ധുമിത്രാദികളെ കുറിച്ചോ
ഷഫീർ, അത് പറഞ്ഞതാണല്ലോ, താങ്കൾ പറഞ്ഞു, ഇനി അതിനുള്ള
മര്യാദയോടെ പറയരുത്.
ഒരു വാക്കൊരു വാചകം പറഞ്ഞിട്ടില്ല.
ശരി, അതിനുള്ള റെസ്പോൺസ്.
നികുതി കൊടുക്കുന്ന ഞങ്ങൾക്ക് ചോദ്യങ്ങളുണ്ടാകും, മനസ്സിലായില്ലേ?
ശരി, ആ ചോദ്യം ചോദിച്ചല്ലോ, ഒരുപാട് വട്ടം ചോദിച്ചല്ലോ, ഇനി അതിനുള്ള മറുപടി കേൾക്കൂ. മറുപടി പറയൂ, ജയിക്ക് പറയൂ.
കേരളത്തിലെ മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ അദ്ദേഹം പങ്കെടുക്കുന്ന ഉന്നതല യോഗത്തിൽ
ആ വിഷയം പറഞ്ഞല്ലോ, ഇനി അതിന് മറുപടി
ഇദ്ദേഹത്തോട്
ഉന്നതല യോഗത്തിൽ
കേൾക്കൂ. അത് ഇനി അതിനുള്ള
മിണ്ടാതിരിക്കാൻ പറയുന്നേ,
സർക്കാരിന്റെ യോഗത്തിൽ മകളെയും കുട്ടിയെയും കൊണ്ടുവന്നിരുത്തി അവഹേളിക്കാൻ എന്ത് അവകാശം മുഖ്യമന്ത്രിക്ക്?
ഇനി അതിനുള്ള മറു ശരി ശ്രീ ഷഫീർ, ശ്രീ ഷഫീർ താങ്കൾ അതിപ്പോ ശരി, അത്
ഞങ്ങളുടെ നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്ന യോഗത്തിൽ
ഇദ്ദേഹത്തോട് മിണ്ടാതിരിക്കാൻ ദയവ് ചെയ്ത് അങ്ങ് പറയണം.
പന്ത്രണ്ട് തവണ പറഞ്ഞല്ലോ, അതിനുള്ള മറുപടി കൂടി പറയട്ടെ. ശരി, താങ്കൾ ഉന്നയിച്ച താങ്കൾ ഉന്നയിച്ച വിഷയം താങ്കൾ ഉന്നയിച്ച വിഷയത്തിനും അപ്പുറത്തെ ഭാഗ ചോദ്യം മാത്രം മതിയോ?
എന്നിട്ട് വന്നിരുന്നത് തിട്ടൂരൊന്നും വേണ്ട, ആ ഭീഷണിയൊന്നും വേണ്ട. ചോദ്യങ്ങളുണ്ടാവും. കുടുംബത്തെ കൊണ്ടുവന്നിരുത്തി ഉന്നതല ഉദ്യോഗസ്ഥന്മാരുടെ യോഗത്തിൽ കൊണ്ടുവന്നിരുത്തിയാൽ ചോദ്യങ്ങളുണ്ടാവും.
ഉത്തരം വേണ്ടേ? സമയം കഴിയും ഇപ്പം. ആ ചോദ്യത്തിന് ഉത്തരം വേണ്ടേ ശ്രീ ഷഫീർ?
അത് ഇത് ഉത്തരം കുറയല്ല,
അത് കേൾക്കൂ.
ഇദ്ദേഹത്തോട് മിണ്ടാതിരിക്കാൻ
ആ
വെടിവെച്ച് കൊല്ലാം.
പറയണം.
അല്ല, ഉത്തരം ഉത്തരം കേൾക്കൂ, ഉത്തരം കേൾക്കൂ.
എന്തൊരു മര്യാദകെട്ട സമീപനമാണ്.
ആ ശരി, ജയിക്കിന്റെ മറുപടി മറുപടി അല്ല മറു മറുപടി കേൾക്കൂ പ്ലീസ്, പറയൂ, മറുപടി പറയൂ.
എന്തും പറയാന്ന് വിചാരിക്കേണ്ട ചാനൽ ചർച്ചയിൽ കയറി വന്നിരുന്നത്.
ഞാൻ പറഞ്ഞല്ലോ,
ഭീഷണിയും വേണ്ട,
കോൺഗ്രസ് പ്രതിനിധി വിഷമിക്കണ്ടെന്നേ.
ഒരു വിഷമമില്ല, തർക്കിച്ചു തന്നെ പോവാം.
ആ ഞാൻ പറഞ്ഞത് അങ്ങ് ഞാൻ പറഞ്ഞത് കേട്ട് അങ്ങ് പേടിച്ചോ?
ആര് പേടിക്കുവാൻ?
ഞാൻ പറഞ്ഞത് കേട്ട് അങ്ങ് പേടിച്ചോ?
നിങ്ങളുടെ മുഖ്യമന്ത്രിക്കെതിരായിട്ടാണ് ഞങ്ങൾ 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 ഉയർത്തിയത്.
ഏ ഭീഷണിയിൽ നിന്ന്
തന്റെ ഇടമുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഫ്ലോറിൽ പറയും, യോഗേഷ് ഗുപ്ത യോഗേഷ് ഗുപ്ത ഉത്തരവിട്ട വിജിലൻസ് അന്വേഷണത്തിന്
ഇത് മര്യാദയാണോ? ആങ്കർ ഇടപെട്, ഇത് മര്യാദയാണോ? അദ്ദേഹം ഇങ്ങനെ സംസാരിച്ചപ്പോ ഇവിടെ ആരെങ്കിലും ഇടപെട്ടോ?
ശരി ശരി ശരി, അല്ല അല്ല ശ്രീ ശ്രീ ഷഫീർ, ഇനി അദ്ദേഹത്തിന്റെ മറുപടി കേൾക്കൂ, അതിനുശേഷം നമുക്ക് സംസാരിക്കാം.
തയ്യാറാണെന്ന് നിങ്ങളുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ കൊണ്ട് പറയിക്കേ, അതല്ലേ തന്റെ ഇടം?
പറയൂ.
അല്ല, എന്തും പറഞ്ഞുകൊണ്ട് ഭീഷണിയൊന്നും വേണ്ട കേട്ടോ, ഭീഷണിപ്പെടുത്തലൊന്നും വേണ്ട.
ശരി, ഇല്ല ഭീഷണി, ആരും ആരെയും ഭീഷണി ഒന്നും പെടുത്തുന്നില്ല. ശ്രീ ജയ്ക്ക്, ശ്രീ ജയ്ക്ക്, താങ്കളുടെ സമയമാണ്, താങ്കളുടെ അവസരമാണ്, താങ്കളാണ് പറയേണ്ടത്, പറയൂ.
ഇങ്ങനെ മര്യാദ കെട്ട നിലയിൽ ഒരു പാനലിസ്റ്റ് പെരുമാറിയാൽ എനിക്കെന്നല്ല അങ്ങേക്കെന്നല്ല ആർക്കും ഒരു സംവാദത്തിന് ഒന്നും ചെയ്യാനില്ല എന്ന്
എന്ത് മര്യാദകേട്? വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം.
ശരി ശരി, അല്ല ഇനി ഇനി ഇനി
മാതൃഭൂമിയുടെ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ട്.
വായിൽ കിടക്കുന്ന വാക്കുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ല എങ്കിൽ അത്
പിന്നെ അല്ല, ഒന്നേ അദ്ദേഹത്തിന്റെ മൈക്ക്
വാഗ്വാദത്തിലേക്ക് പോയാൽ
കേട്ടോണ്ടിരിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കില്ല.
ഓഫാക്ക്.
അത് ആദ്യം പഠിച്ചോ.
വാഗ്വാദത്തിലേക്ക് പോയാൽ നിങ്ങൾ രണ്ടുപേരും പറയുന്നത് പ്രേക്ഷകർക്ക് മനസ്സിലാവില്ല.
പി പി ദിവ്യയുടെ കുടുംബത്തിനെതിരായി കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് വിജിലൻസിന്റെ എൻക്വയറിക്ക് വേണ്ടി അപേക്ഷ കൊടുത്ത് പ്രാഥമിക റിപ്പോർട്ട് ഫയൽ ചെയ്തിട്ടുണ്ട്.
പ്രേക്ഷ പ്രേക്ഷകർക്കാണല്ലോ ഇത് അറിയേണ്ടത്.
അതിനെ സംബന്ധിച്ച് തുടരന്വേഷണം നടത്താൻ തന്നെ ഇടപെടൽ ചെയ്യ്.
ശരി ശരി, ഓക്കെ. അതാണ് പി പി ദിവ്യയുടെ വിഷയം പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ വിഷയം പറഞ്ഞു, അപ്പുറത്തുനിന്ന് ചോ
നിങ്ങളല്ലേ ഭരണത്തിൽ. മുഖ്യമന്ത്രിയുടെ മകളും കുട്ടിയെയും കൊണ്ടുവന്നിരുത്തി സർക്കാരിന്റെ ഉന്നതതല യോഗത്തിൽ, അതും വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട യോഗത്തിൽ കൊണ്ടുവന്നിരുത്തി അനുചിതത്തെ ചോദ്യം ചെയ്യുമ്പോ ഭീഷണിയൊന്നും വേണ്ട.
അതിന് മറുപടി കൂടി കേൾക്കൂ ശ്രീ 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 ഷഫീർ. ശരി ശരി, ആ മറുപടി കേൾക്കൂ, മറുപടി കേൾക്കൂ. ജയിക്കിന്റെ മറുപടി, എനിക്ക് സമയമില്ല, താങ്കളുടെ അവസരമാണ്, മറുപടി പറയൂ.
ഇല്ല, ബാക്കി അഞ്ചു മിനിറ്റ് കൂടെ അദ്ദേഹത്തിന് കൊടുക്കും, അയാൾ പറയട്ടെ.
എത്ര കൊടുത്താലെന്താ?
കുറച്ച് പേരുടെ കുടുംബാംഗങ്ങളെയും മാതാപിതാക്കളെയും മുത്തശ്ശി മുത്തശ്ശന്മാരെ കുറിച്ചൊക്കെ അദ്ദേഹം അപഹസിക്കട്ടെ.
ദേ ദേ കണ്ടോ, ദേ ഞാനൊരു അല്പം കൂടി ഇതാ ദേ ദേ ഇങ്ങോട്ട് നോക്ക്, ദേ ഇങ്ങോട്ട് നോക്ക്, രേഖ ഞാൻ തരാം.
മാതൃഭൂമിയുടെ ചർച്ച നിലവാരമുള്ളതായിട്ട് പറഞ്ഞ ഞാൻ തർക്കത്തിലില്ല, അദ്ദേഹം പറയട്ടെ. അല്ല, അയാൾ പറയട്ടെ.
എനിക്കിപ്പോ കെ എസ് യുവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷമ്മാസ് അയച്ചെന്ന രേഖ, കരാറിന്റെ രേഖ കാണോ? ഇപ്പൊ ഞാൻ അഭിലാഷ് അയച്ചു കൊടുക്കാം, തർക്കിക്ക്.
ആ ആ മൂവാറ്റുപുഴ എം എൽ എ കൂടെ കൊടു, മൂവാറ്റുപുഴ എം എൽ എ കൂടെ കൊടു, ഗംഭീരാകും.
ഞാൻ അഭിലാഷ് അയച്ചു കൊടുക്കാന്നേ. എഴുതി തയ്യാറാക്കിയ രേഖ വേണോ? വായിക്കണോ?
ശരി ശരി ശരി. അപ്പോ സമയം സമയം എട്ട് ഇരുപത്തിയേഴായി.
ഞാൻ വായിക്കണോ?
ഞാൻ
ഒരു ആർ ഡി ഐയെ പച്ചക്കൊരു കമ്മ്യൂണിസ്റ്റുകാരനായ ആർ ഡി ഐയെ പറഞ്ഞു കൊന്ന ആൾക്ക് വേണ്ടി ന്യായീകരിക്കാൻ വന്നിരിക്കുന്നു.
അപ്പോ ഒരു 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 ഇടവേള എടുത്തതിന് ശേഷം ബാക്കി അപ്പോഴത്തേക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ആലോചിക്കും.
കമ്മ്യൂണിസ്റ്റാണത്രേ.
ഒരു ഇടവേള എടുത്തതിന് ശേഷം പെട്ടെന്ന് ഞാൻ മടങ്ങിയെത്താം. ചർച്ച ഏറ്റവും അവസാന ഘട്ടത്തിലാണ്. ശ്രീ ജെയ്ക് സി തോമസ്, താങ്കൾക്കാണ് ഇനി മറുപടി പറയാൻ ഇനിയും ഒരുപക്ഷെ സമയം വേണമെങ്കിൽ. ഞാൻ രണ്ടുപേർക്ക് സമയം കൊടുത്ത കാര്യം പറഞ്ഞു, താങ്കൾക്കും തത്തുല്യമായ സമയം തന്നു. കൂടുതൽ ആഡ് ചെയ്യാനുള്ളത് ഇപ്പോൾ ആഡ് ചെയ്യാം, എന്നിട്ട് നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം.
ഇല്ല, ഞാൻ ഒറ്റ വാചകമേ പറയുന്നുള്ളൂ, അത് അങ്ങയോടുള്ള എന്റെ അഭ്യർത്ഥനയാണ്. അങ്ങേക്കറിയാമല്ലോ, സ്വാഭാവികമായിട്ട് ഇടതുപക്ഷത്തിന്റെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ പ്രതിനിധിയായി ഒരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ അത് ഞങ്ങളാരും വ്യക്തിപരമായി ആഗ്രഹിക്കുന്നതല്ല, പാർട്ടി കേന്ദ്രം അങ്ങയുമായി നടത്തപ്പെട്ട ഒരു കമ്മ്യൂണിക്കേഷന്റെ ഭാഗമായി നമ്മൾ വരുന്നതാണ്.
അതെ,
ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ഞാൻ അങ്ങയോടൊരു അഭ്യർത്ഥന നടത്തുന്നത് ഇത്രയേ ഉള്ളൂ. ഇത്രമേൽ സംസ്കാര സമ്പന്നരായ, ഇത്രയും വലിയ പാണ്ഡിത്യവും അറിവും സംവാദന മികവുമുള്ള കോൺഗ്രസ് പ്രതിനിധിയെ പോലെ ഒരാൾ വരുമ്പോൾ അങ്ങ് ദയവ് ചെയ്ത് ഇനി അങ്ങോട്ടുള്ള സംവാദത്തിൽ എന്നെ അങ്ങ് ഒഴിവാക്കിയേക്കണം. കാരണം അദ്ദേഹത്തോട് സംവദിക്കാനുള്ള കരുത്തില്ല.
അല്ല അല്ല, ഞാൻ ഞാൻ തിരിച്ചു പറയാനിരിക്കായിരുന്നു ഞാൻ തിരിച്ചു പറയാനിരിക്കായിരുന്നു താങ്കളെപ്പോലെ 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 ഏത് ഏത് കാര്യത്തിനും ഒരു തരത്തിലുള്ള ഉദ്ദേശശുദ്ധിയുമില്ലാതെ ഏ വളവളാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന
ഞാൻ അദ്ദേഹത്തിന്റെ മുമ്പിൽ ഒരു വിദ്യാർത്ഥി മാത്രമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ അത്ര സംസ്കാരവും അദ്ദേഹത്തിന്റെ അത്ര മര്യാദയും എനിക്കില്ല. അപ്പോ ദയവ് ചെയ്ത് അങ്ങയോട്, അല്ല, അങ്ങ് ബുദ്ധിമുട്ടണ്ട, ആങ്കർ എന്ന നിലയിൽ അപ്പൊ
ശരി
താങ്കളോടൊപ്പം ചർച്ചയിൽ പങ്കെടുക്കാൻ വിളിക്കേണ്ടെന്ന് ഞാൻ അങ്ങോട്ട് പറയാതിരിക്കായിരുന്നു.
ആങ്കർ എന്ന നിലയിൽ എനിക്ക് അങ്ങയുടെ അക്കാര്യത്തിൽ ഒരു അഭ്യർത്ഥനയുണ്ട്.
ശരി, അപ്പൊ രണ്ടുപേരും പറഞ്ഞല്ലോ, രണ്ടുപേരും പറഞ്ഞല്ലോ.
ഇത്
ഇനി വിഷയങ്ങളിലേക്ക്.
സാർ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അഭിലാഷ് പറ.
ആ
ശരി, അല്ല ഇതിപ്പോ ഞാൻ ജഡ്ജിയായിട്ട് തീരുമാനം എടുക്കേണ്ട വിഷയമല്ലല്ലോ.
നിങ്ങൾ ജഡ്ജി ആവണ്ട. ഞാൻ ഞാൻ ഈ പറഞ്ഞ പ്രമാണം നിങ്ങൾക്ക് അയച്ചു തന്നല്ലോ.
ശരി, ആ
ദേ ഇപ്പൊ നോക്ക്, ഈ പറയപ്പെടുന്ന വി പി അജിത്ത് എഴുതി വാങ്ങിയ ഈ ഭൂമി എഴുതി വാങ്ങിയ വി പി അജിത്ത് ദിവ്യയുടെ ഭർത്താവ് അല്ലെങ്കിൽ അത് പറ.
ശരി, അത് ശരി. വിജിലൻസ് ഇപ്പൊ നേരത്തെ ജയ്ക്ക് പറഞ്ഞതുപോലെ കേസ് കൊടുക്കട്ടെ.
വിജിലൻസ് പ്രാഥമിക അന്വേഷണം നടത്തി റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്.
ശരി
അതിൽ അന്വേഷണം നടത്തിയാൽ കുടുംബത്തോടകത്ത് പോകും.
ശരി, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ജയ്ക്ക് പറയാം, നമുക്ക് അവസാനിപ്പിക്കാം.
അതാണ് യോഗേഷ് ഗുപ്തയെ മാറ്റാനുള്ള പ്രധാനപ്പെട്ട കാരണം.
ശരി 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 ശരി, ഓക്കെ, ചാനൽ ഫ്ലോറിൽ.
ഞാൻ ആരോപണമായിട്ട് ആവർത്തിക്കുകയാണ്. വേണ്ടി വന്നാൽ നാളെ രേഖകൾ വെച്ച് പത്രസമ്മേളനം വിളിക്കും കെ എസ് യുവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് നിങ്ങൾ പറയുന്ന സ്ഥലത്ത്.
ശരി ശരി, ഇതാ ബി ആർ എം ഷഫീർ ഉന്നയിക്കുന്ന ആരോപണമാണ്, അത് അദ്ദേഹം പ്രൂവ് ചെയ്യും, അതല്ലെങ്കിൽ ഷമ്മാസ് പ്രൂവ് ചെയ്യും. ഇനി ജയ്ക്കിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം, നമുക്ക് അവസാനിപ്പിക്കാം.
ഇത് ഞാൻ ഉന്നയിച്ച ആരോപണമല്ലല്ലോ.
ശരി ശരി ശരി, ഇനി അദ്ദേഹത്തെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കേൾക്കാലോ.
ഞാൻ ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇദ്ദേഹവുമായിട്ട് ഇങ്ങനത്തെ ഒരു സംവാദം സാധ്യമാണോ?
ശരി
ആങ്കർ വ്യക്തിപരമായിട്ടൊന്ന് ആലോചിച്ച് നോക്ക്. അദ്ദേഹത്തിന്റെ ഈ തെളിവുണ്ട് പോലും തൂക്കിക്കൊല്ലാൻ തൂക്കിക്കൊല്ലാൻ പര്യാപ്തമായ തെളിവുണ്ടെങ്കിൽ അങ്ങ് സ്വയം ഒരു അഭിഭാഷകനാണല്ലോ, അല്ലെ? അങ്ങേക്കാൾ വലിയ പ്രൊഫഷണൽ നേതാക്കന്മാർ മൂവാറ്റുപുഴയിലും മറ്റു പ്രമുഖരായ പല സ്ഥലങ്ങളിലും കോപ്പി
എനിക്കതിന്റെ ആവശ്യമില്ല, എനിക്കാരെയും തൂക്കിക്കൊല്ലേണ്ട ആവശ്യമൊന്നുമില്ല.
ശരി ശരി
അടിച്ച് നേടിയെടുത്ത ആളുകളൊക്കെ ഉണ്ടല്ലോ, കൊണ്ട് കേസ് കൊടുക്കണമെന്നേ.
അന്വേഷണം നടത്തേണ്ട അത് അല്ല, അന്വേഷണം നടത്തേണ്ട വിജിലൻസ് നിങ്ങളുടെ കീഴിലല്ലേ സാർ?
രോമത്തെ തൊടുവോ? രോമത്തെ രോമത്തെ തൊടാനുള്ള തെളിവുണ്ടോ?
ഏ എന്റെ പൊന്നു സാറേ, നിങ്ങളല്ലേ വിജിലൻസും ആഭ്യന്തരവും?
രേഖ പോലും. എന്ത് രേഖ? നിങ്ങളുടെ ശങ്കരാടി തോറ്റോ നിങ്ങളുടെ കയ്യിലെ രേഖ കണ്ട?
അന്വേഷണം അങ്ങ് പ്രഖ്യാപിച്ചാ പോരെ?
ഹാ, വേറെ വല്ല പണിക്കും പോണം മിസ്റ്റർ.
ഏ
ഹാ,
ശരി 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 ശരി, വാഗ്വാദം
നിങ്ങളെ ഞങ്ങൾ ഉന്നയിക്കപ്പെട്ട
അല്ല, അതാ പറഞ്ഞേ,
വേണ്ട.
ആരോപണത്തിന് എന്തെങ്കിലും രേഖാപരമായിട്ട് മറുപടി.
കേസുണ്ട്, കോടതിയുണ്ടല്ലോ, കേസ് കൊടുക്കാം, സ്വന്തമായി കുപ്പായി
ഒരു ലൂസ് ടോക്കറായിട്ട് ഒളിച്ചോടരുത്.
ശരി ശരി ശരി
ഉണ്ടല്ലോ, എന്തിനാ തെളിവുമായിട്ട് കൈ പിടിച്ചോണ്ട്
ചർച്ചയിൽ തോറ്റു പോകുമ്പോ ലൂസ്
ശരി ശരി
നടക്കുന്നത്?
ടോക്കറായിട്ട് ഒളിച്ചോടാൻ നിൽക്കരുത്.
ശരി ശരി ശരി, നിങ്ങൾ തമ്മിൽ വാഗ്വാദം വേണ്ട, വാഗ്വാദം വേണ്ട, വാഗ്വാദം വേണ്ട, വാഗ്വാദം വേണ്ട.
ചർച്ചയിൽ തോക്കുമെന്ന് കാണുമ്പോഴേ ബഹളം വെച്ച് ലൂസ് ടോക്കറായിട്ട് ഒളിച്ചോടാൻ നിൽക്കരുത്.
നമ്മുടെ ചർച്ചയുടെ സമയം അവസാനിച്ചു.
യോഗേഷ് ഗുപ്തയെ.